എൻ്റെ പേര് അന്ന ഞാൻ മുംബൈയിൽ നിന്നാണ് വരുന്നത് ഇതെൻ്റെ മകൻ ഇതെൻ്റെ രണ്ടാമത്തെ മകൻ ഡാനിയൽ എനിക്ക് മൂന്ന് മക്കളാണ് അപ്പം ഞാൻ പലപ്പോഴും ഉടമ്പടി പുതുക്കിയിട്ട് ഇവിടെ നിന്ന് പോകുമ്പം എനിക്ക് ഓരോ പ്രാവശ്യവും അമ്മ എന്നെ പ്രത്യക്ഷീണത്തിൻ്റെ സാക്ഷിയായിട്ട് ഇരിക്കുകയാണ് അപ്പോൾ അവസാനത്തെ പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കി ഇവിടെ സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞപ്പം എൻ്റെ മക്കളെന്നോട് എപ്പം ഇവൻ എന്നോട് എപ്പോഴും ചോദിക്കും മമ്മ എപ്പോഴും മൂത്ത ആളെ കുറിച്ചും താഴെയുള്ള ആളെ കുറിച്ചും സാക്ഷ്യത്തിൽ പറയണുണ്ടല്ലോ എന്നെക്കുറിച്ച് എന്താ ഇതേ വരെ പറയാത്തേന്ന് ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഇവനെക്കുറിച്ച് മാത്രം പറയാനാ ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തിരിക്കുന്നത് ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിലാണ് അത് കഴിഞ്ഞ് നാല് പുതുക്കൽ കഴിഞ്ഞ് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ ലാസ്റ്റ് ഇയർ ഞാൻ ജാൻ ഫസ്റ്റിന് ജാൻ തേർട്ടി ഫസ്റ്റിന് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഇപ്പം ഞാൻ നിയോഗം വയ്ക്കാനായിട്ട് വന്നത് ഇവൻ്റെ ടെൻത്ത് സ്റ്റാൻഡേർഡിൽ ഇവന് നല്ല മാർക്ക് കിട്ടണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നു ഇതായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്ന നിയോഗം പക്ഷേ ഞാനിവിടെ വന്ന് നിയോഗങ്ങൾ എഴുതി തുടങ്ങിയപ്പോൾ അമ്മ എന്നെ കൊണ്ട് അത് മാറ്റി എഴുതിച്ചു അമ്മ എന്നെ എഴുതിക്കൊണ്ട് എഴുതിച്ച നിയോഗം ഇവൻ്റെ പത്താം ക്ലാസ് നല്ല രീതിയിൽ കഴിഞ്ഞു പോകണേന്നായിരുന്നു അത് എഴുതി കഴിഞ്ഞിട്ടും ഞാൻ ഓരോ പ്രാവശ്യവും ഞാനിങ്ങനെ ആലോചിക്കും അതെന്താ ഞാൻ അങ്ങനെ എഴുതിയേ ഞാൻ ഉദ്ദേശിച്ചത് അതല്ലല്ലോ നല്ല മാർക്ക് കിട്ടാൻ വേണ്ടിയല്ലേ ഇപ്പം പൊതുവേ പഠിക്കാൻ കുറച്ച് പുറകിലോട്ടാണ് അപ്പം ഞാൻ അതായിരുന്നു എൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹം വലിയ കുഴപ്പമില്ലാത്തൊരു പെർസെൻറ്റേജ് കിട്ടി അവൻ പോരണമെന്ന് അപ്പം ഞാൻ എപ്പോഴും ഞാൻ കൂടെ കൂടെ ചിന്തിക്കും അതെന്താ എന്നെക്കൊണ്ട് അങ്ങനെ അമ്മ മാറ്റി എഴുതിച്ചേന്ന് പക്ഷേ എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു അങ്ങനെ മാറ്റി എഴുതിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അതിൻ്റെ പിന്നൊരു പദ്ധതിയും കാണുമെന്ന് അങ്ങനെ ആദ്യമായിട്ട് എനിക്ക് അടയാള ഒരെണ്ണം കാണിച്ചു തന്നു ഇതേ വരെ ഫുൾ പാസ് കിട്ടാതിരുന്ന ഇവന് നയൻത് സ്റ്റാൻഡേർഡിലെ ആനുവൽ എക്സാമിന് അവൻ എല്ലാ സബ്ജക്റ്റിലും പാസ്സായി അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ ഇവൻ്റെ കാര്യത്തിൽ ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന് അങ്ങനെ ടെൻത്ത് സ്റ്റാൻഡേർഡ് സ്റ്റാർട്ട് ചെയ്തു ആസ് യൂഷ്വൽ പഠിപ്പ പഠിത്തത്തിൽ വളരെ മോശമായിരുന്നു അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം അവൻ്റെ മോഡൽ എക്സാമിന് അവൻ പത്ത് സബ്ജക്റ്റിൽ അഞ്ച് സബ്ജക്റ്റിൽ അവൻ തോറ്റു ഫോർട്ടി പെർസെൻറ്റേജ് ആണ് മാർക്കുണ്ടായുള്ളൂ ആദ്യം സ്കൂളിൽ ടീച്ചർ വിളിപ്പിച്ചു അത് കഴിഞ്ഞ് വൈസ് പ്രിൻസിപ്പളെ വിളിപ്പിച്ചു വാർണിംഗ് തന്നു അത് കഴിഞ്ഞ് പ്രിൻസിപ്പിള് വിളിച്ചു വാർണിംഗ് തന്നു അത് കഴിഞ്ഞ് ഞാൻ അമ്മയെടുത്ത് ഞാൻ ചോദിച്ചു അമ്മേ ഇനി എന്താ അമ്മയുടെ ഇവൻ്റെ മുകളിലുള്ള അമ്മയുടെ പദ്ധതി എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല കാരണം ഇത്രയും മാർക്ക് കുറവാണ് ഇനി എന്താണെന്നുള്ളത് ഞാൻ അങ്ങനെ വളരെ ആങ്സൈറ്റിയോടുകൂടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കയായിരുന്നു അമ്മ എന്തെങ്കിലും ഇതിനകത്ത് പ്രവർത്തിക്കുന്നുള്ളോ എനിക്കറിയാം അങ്ങനെ അവൻ പഠിച്ചു തുടങ്ങി ദിവസം ഒരു അര മുക്കാൽ മണിക്കൂർ മാത്രം അവന് ഏറ്റവും സ്ട്രെച്ചിലിരുന്ന് പഠിക്കാൻ പറ്റൂ അങ്ങനെ ഒരാൾ പെട്ടെന്ന് തന്നെ പ്രിലിംസിൻ്റെ റിസൾട്ടൊക്കെ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു എയ്റ്റ് ടു ടെൻ ഒക്കെ അവൻ ഇരുന്ന് പഠിച്ചു തുടങ്ങി അപ്പോൾ എനിക്ക് സന്തോഷമായി ഓക്കെ അവൻ പഠിച്ചു തുടങ്ങി ഇനി എന്തെങ്കിലുമൊക്കെ ആയിത്തീരുമെന്ന് വിചാരിച്ചു അങ്ങനെ എക്സാം സ്റ്റാർട്ട് ചെയ്തു ബോർഡ് എക്സാം സ്റ്റാർട്ട് ചെയ്തു വളരെ സ്മൂത്ത് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന എക്സാം ആയിരുന്നു ആറ് പേപ്പർ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവന് ഒരു പനി സ്റ്റാർട്ട് ചെയ്തു പനി തുടങ്ങി കഴിഞ്ഞപ്പോൾ ആസ് ആശൂഷ്യൽ ഞാനൊരു ഡോളോ കൊടുത്തു അപ്പോൾ കുറയുന്നില്ല രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ ആൻറ്റിബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്തു ആൻറ്റിബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്തിട്ടും കുറയണില്ല അപ്പോൾ അപ്പോൾ ഒരു സൺഡേ ആണ് സൺഡേ ഡോക്ടേഴ്സ് ഉണ്ടാവില്ല ഞാൻ എന്തായാലും കാഷ്വാലിറ്റി കൊണ്ടുപോയി ഇവനെ ഞാൻ അവിടെ ബെഡിൽ കിടത്തി അപ്പോൾ ഡോക്ടേഴ്സ് വന്ന് ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു ഇത് ഡെങ്കി പോസിറ്റീവ് ആവാന വഴി അഡ്മിറ്റ് ചെയ്യണം എന്ന് ഇത് ഒരു സൺഡേ വൈകിട്ടാണ് ഒരു അഞ്ച് മണി ആറുമണി സമയത്ത് ഇവന് മൺഡേ രാവിലെ ഫിസിക്സ് പേപ്പറുണ്ട് അപ്പോൾ ഈ ഞാൻ ഉടമ്പടി പുതുക്കി നിയോഗം വെച്ച് പോയപ്പോൾ തുടങ്ങിയ എൻ്റെ മനസ്സിൽ എന്തോ ഫിസിക്സ് പേപ്പറിനും ഇവൻ്റെ ഓപ്ഷണൽ സബ്ജക്റ്റിനും ഉള്ളിൽ എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ് ആയിരുന്നു അപ്പോൾ നോർമലി ഫിസിക്സ് പേപ്പറിന് ആൾക്കാർക്ക് സ്ട്രെസ് ഉണ്ടാവും പക്ഷേ ഓപ്ഷണൽ സബ്ജക്റ്റിനും കൂടെ എന്താണ് സ്ട്രെസ് എന്ന് ഞാൻ എപ്പോഴും ഞാൻ മനസ്സിൽ വിചാരിക്കാറുണ്ടായിരുന്നു അതായിരുന്നു അമ്മ എനിക്ക് അടുത്തത് കാണിച്ചു തന്നെ അങ്ങനെ ആ മൺഡേ അവന് ഫിസിക്സ് പേപ്പർ അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റില്ല ആ ഒരു അവസ്ഥയിലേക്ക് അവസ്ഥയിലേക്കായിപ്പോയി അപ്പോൾ ഞാൻ അപ്പം എന്നോട് കാശ്വലി ഡോക്ടർ പറഞ്ഞു എന്തായാലും അഡ്മിറ്റ് ചെയ്യാതെ പറ്റില്ല കാരണം അവൻ്റെ ബി പി ഭയങ്കരമായിട്ട് ഫ്ളക്ച്വേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല ഫുൾ അങ്ങനെ ഒരു ബ്ലാക്ക് ആയി പോലെ അങ്ങനെ മൊത്തം ബ്ലൈൻഡായി പോകുന്ന പോലെയായിരുന്നു അപ്പോൾ ഡോക്ടർ അഡ്മിറ്റ് ചെയ്യാതെ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഇതോ യൂണിറ്റ് ടെസ്റ്റും ടേം എക്സാം ഒന്നും അല്ല നെക്സ്റ്റ് ഡേ ബോർഡ് എക്സാം വേണം അപ്പോൾ എന്താ ചെയ്യുക അപ്പോൾ ഡോക്ടർ പറഞ്ഞു എൻ്റെ മുന്നിൽ വേറൊരു ഓപ്ഷനില്ല അപ്പം ഞാൻ ആ സമയത്ത് ഞാൻ ഇവനോട് പറഞ്ഞു മോനും ഇവിടെ കിടക്കും ഞാനൊന്ന് പുറത്തു പോയിട്ടൊന്ന് സംസാരിച്ചിട്ട് വരാമെന്ന് ഡോക്ടറും ഇവനൊക്കെ വിചാരിച്ച് കാണും പോയി ഞാൻ ഹസ്ബൻ്റെ അടുത്തായിരിക്കും സംസാരിക്കാൻ പോയിയെന്ന് ഞാൻ പുറത്തിറങ്ങി എൻ്റെ കൊന്ത പിടിച്ച് ഞാനൊരു ഒറ്റ വിളിയോടിച്ചുള്ളൂ അമ്മയെ ഇതിലെനിക്കൊരു വഴി കാണിച്ചു തരണോന്ന് അമ്മ എനിക്ക് ആ നിമിഷം എനിക്ക് കാണിച്ചു തന്നത് ഇവരുടെ സ്കൂളിലെ ഒരു ഉടമ്പടി എടുത്ത ഒരു മലയാളി ടീച്ചറുണ്ടായിരുന്നു ജോളി മാം അപ്പം ഞാൻ അപ്പോൾ തന്നെ ആ മാമിനെ വിളിച്ച് ഞാൻ ചോദിച്ചു ഇനി എന്താ ഞാൻ ചെയ്യുക ഇങ്ങനെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറയണം നാളെ ഫിസിക്സ് പേപ്പർ ഉണ്ട് അപ്പോൾ അത് മിസ്സ് ആയിക്കഴിഞ്ഞാൽ പിന്നെ അവൻ ഒരു കൊല്ലം പോകൂലേ അപ്പോൾ അത്രയും നാൾ പഠിച്ചതിൽ ഒരു കാര്യമില്ല അവൻ പഠിച്ചു തുടങ്ങി അവന് ബ്രില്ംസിന് ശരിയാണ് അവൻ ഇത്രയും സബ്ജക്റ്റിൽ കുറഞ്ഞു മാർക്ക് മാർക്കും കുറഞ്ഞു തോറ്റിട്ടൊക്കെ അവൻ പഠിച്ചു തുടങ്ങി പക്ഷേ പഠിച്ചിട്ടും കാര്യം ഉണ്ടായില്ല ഇപ്പോൾ ഈ ഡെങ്കു വന്ന് ഹോസ്പിറ്റലൈസ് ചെയ്തപ്പോൾ പിന്നെ അവൻ എക്സാം എഴുതാനുള്ള ഒരു ഓപ്ഷൻ തന്നെ പോയിക്കിടയായിരുന്നു അപ്പോൾ മാം എന്നോട് പറഞ്ഞു കൗൺസിലിൽ ഇങ്ങനൊരു ഓപ്ഷനുണ്ട് പക്ഷേ അത് അവെയിൽ ചെയ്യാൻ പറ്റുമോയെന്നറിയില്ല ബീങ് എ സൺഡേ ഈ കൗൺസിലിൽ നിന്നുള്ള പെർമിഷൻ കിട്ടാനായിട്ട് എളുപ്പമല്ല സൺഡേ ഓഫീസെല്ലാം ക്ലോസ്ഡ് ആയിരിക്കും പക്ഷേ എന്നാലും ഞാൻ ഒരു മെയിലിട്ട് നോക്കി എനിക്കൊരു വിതിൻ എ സ്പാൻ ഓഫ് വൺ അവർ എനിക്ക് എല്ലാ പെർമിഷനും കിട്ടി അത് അമ്മയുടെ ഒരു കരവിരുത് കൊണ്ട് മാത്രമാണ് അതല്ലെങ്കിൽ അവൻ്റെ ഒരു കൊല്ലം മിസ്സാവും അവൻ അടുത്ത കൊല്ലം പിന്നെ പിയർ ചെയ്യാൻ പറ്റുള്ളൂ അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് മണിക്കുള്ള പേപ്പറിൽ നിന്ന് പത്ത് അരയുമ്പോഴത്തേക്കും സ്കൂളിൽ നിന്ന് എക്സ്ട്രാ ഇൻവിജിലേറ്ററും ഒരു എക്സ്ട്രാ റൈറ്ററും വന്ന് അവൻ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിലിരുന്ന് രണ്ട് പേപ്പർ എഴുതി ആ രണ്ട് പേപ്പറായിരുന്നു അവൻ്റെ ഫിസിക്സും ഓപ്ഷണൽ സബ്ജക്റ്റും അപ്പോൾ അതുകൊണ്ടായിരുന്നു അമ്മ എനിക്ക് ആദ്യമേ അതിനുവേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് കാണിച്ച് തരുന്നുണ്ടായിരുന്നേ ഫിസിക്സിനും ഓപ്ഷണൽ സബ്ജക്റ്റിനും ആ രണ്ട് പേപ്പർ അവൻ ഡെങ്കി പോസിറ്റീവായിട്ട് ഹോസ്പിറ്റലിൽ ഇരുന്ന് പക്ഷെ ആ ഇരുന്ന സമയത്തും അവന് പഠിക്കാനും പറ്റുന്നുണ്ടായിരുന്നു അവൻ ആദ്യമായിട്ടാണ് റൈറ്ററിനെ വെച്ചൊരു എക്സാം എഴുതണേ പക്ഷെ എന്നാലും അവന് നന്നായി ഡിറ്റക്റ്റ് ചെയ്യാനും പറ്റി അതിനെ എല്ലാം കൊണ്ടും നന്നായി കഴിഞ്ഞുപോയി അപ്പോൾ ഇത് സാധാരണയായിട്ട് മാനുഷികമായിട്ട് ചിന്തിക്കുന്നവർ ചിന്തിക്കും ആ അത് കൗൺസിലിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ എന്ന് പക്ഷേ കൗൺസിലിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിലും എനിക്ക് എനിക്കതിൻ്റെ പെർമിഷൻ എന്ന് പറയുന്നത് സൺഡേ ദിവസം എനിക്ക് പറ്റില്ലായിരുന്നു പക്ഷേ എനിക്ക് എല്ലാവരുടെയും ഹെൽപ്പോട് കൂടി എനിക്ക് ആ പെർമിഷനും കിട്ടി ഈവൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെയും പെർമിഷൻ വേണമായിരുന്നു അതും സൺഡേ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് പക്ഷേ എല്ലാം മൺഡേ മോർണിംഗ് ആയപ്പോഴത്തേക്കും എനിക്ക് എല്ലാം റെഡി ആയി കിട്ടി അങ്ങനെ വെറും ഫോർട്ടി പെർസെൻറ്റേജ് മാർക്ക് മാത്രം പ്രിലിംസിനുണ്ടായിരുന്ന എൻ്റെ മോന് ഇന്ന് റിസൾട്ട് അറിഞ്ഞു എയ്റ്റി വൺ പെർസെൻറ്റേജുണ്ട് നേ നേരെ ഡബിൾ ആക്കിയിട്ടാണ് അമ്മ കൊടുത്തത് അതെനിക്ക് വലിയൊരു സാക്ഷിയായിരുന്നു അതിലൂടെ ഇവനും ഒത്തിരി വിശ്വാസം വർദ്ധിച്ചു അപ്പോൾ അങ്ങനെ ഇവൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇവനെക്കുറിച്ച് ഇവിടെ ഒരു സാക്ഷ്യം ഞാൻ പറയണമെന്ന അങ്ങനെ ഏറ്റവും വലിയൊരു സാക്ഷ്യം ഇവനെക്കുറിച്ച് എനിക്ക് പറയാനിടയായി പിന്നെ ഞാൻ എപ്പോഴും ഞാൻ ഓരോ പ്രാവശ്യം ഉടുമ്പടി പുതുക്കുമ്പോഴും ഞാൻ വിചാരിക്കാറുണ്ടായിരുന്നു എനിക്ക് ബോംബെയിൽ എനിക്ക് എപ്പോഴും ഉടമ്പടി എടുത്തവരുടെ ഒരു കൂട്ടായ്മ എപ്പോഴും വേണം ആഴ്ചയിൽ ഒന്നെങ്കിലും ഒരു ജവമാല ഒരുമിച്ച് ചെല്ലാനൊക്കെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ പല തവണ അഖണ്ഡ ജവമാല ഇവിടുന്ന് ലഭിക്കുന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞത് അങ്ങനെ ഞാനൊരു പ്രാവശ്യം ഇവിടെ വന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ റാലിക്ക് വന്നപ്പം ഇവിടുന്ന് ജവമാല ഞാൻ കളക്ട് ചെയ്ത് കൊണ്ടുപോയി ഇപ്പം ഞാൻ ജനുവരി തുടങ്ങി മാസം മൂന്ന് അഖണ്ഡ ജവമാല വെച്ച് പല പല ഗ്രൂപ്പുകളായിട്ട് ഞങ്ങൾക്ക് ചെല്ലാൻ സാധിക്കുന്നുണ്ട് അതിലൂടെ ഒത്തിരി പേർക്ക് സാക്ഷ്യങ്ങൾ ലഭിക്കുന്നുണ്ട് അപ്പോൾ അതിന് എനിക്ക് ഒരു അവസരം ഒരുക്കി തന്നതിന് ഒത്തിരി നന്ദി പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ടും ഞാൻ ചെയ്യാറുള്ളത് പത്രവിതരണം ഞാൻ ചെയ്യുന്നുണ്ട് അത് പല ഭാഷകളിലും മലയാളം ഇംഗ്ലീഷും ഹിന്ദി ഞാൻ കൊടുക്കുന്നുണ്ട് ഈവൻ ഇഫ് ഇനിയിപ്പോൾ എല്ലായിടത്തും ട്രാവൽ ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ റീജിയണൽ ലാംഗ്വേജസും കൂടെ ഞാൻ കാരി ചെയ്യുമെപ്പഴും ഇപ്പം ഞാൻ കഴിഞ്ഞ മാസം വേളാങ്കണ്ണി പോയപ്പോൾ അവിടെ ഞാൻ തമിഴ് പത്രം ഞാൻ വിതരണം ചെയ്തായിരുന്നു അങ്ങനെ ഇപ്പോഴും ഞാൻ വേറെ റീജണൽ ലാംഗ്വേജ് ഞാൻ മേടിച്ചിട്ടുണ്ട് അതും എനിക്ക് എല്ലാവർക്കും എത്തിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു പിന്നെ ആത്മീയമായിട്ട് ഓരോ പ്രാവശ്യം ഞാൻ ഈ ആൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞ് ഇറങ്ങുമ്പം ഞാൻ എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാം അമ്മേ അടുത്ത തവണ ഇതിലും വലിയൊരു സാക്ഷ്യം കൊണ്ട് ഈ ആൾത്താരയിൽ കയറി നിൽക്കാൻ എനിക്ക് സാധിക്കണേന്ന് അമ്മ വിചാരിക്കാത്ത വഴികളിലൂടെ നടത്തിയിട്ടാണ് ഓരോ പ്രാവശ്യവും എനിക്ക് ഓരോ നിയോഗങ്ങളും എൻ്റെ സാക്ഷ സാധിച്ചു തന്നിട്ടുള്ളത് പലപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട് ഞാൻ എഴുതിയ നിയോഗങ്ങളൊന്നും എളുപ്പത്തിൽ എനിക്ക് സാധിച്ചു കിട്ടില്ല അത് പോകുന്ന വഴി വളരെ കുണ്ടും കുഴിയും ഒക്കെ നിറഞ്ഞതായിരിക്കും ഒരിക്കലും നേരായ ഒരു വഴിയിൽ കൂടെ പോയിട്ട് ഒന്നും എനിക്ക് വരെ സാധിച്ചു തന്നിട്ടില്ല ഇത്തവണ ഞാൻ ഈ മോൻ്റെ സാക്ഷ്യം പറയുമ്പോഴും ഞാൻ ആദ്യം ഞാൻ വിചാരിച്ചിരുന്നു ഇതെല്ലാ സാക്ഷ്യങ്ങളെയും പോലെ ഇത് പോവുമോ ഞാൻ സാധാരണ പോലെ എല്ലാ എല്ലാ അമ്മമാരും പറയുന്ന പോലെ എൻ്റെ മോൻ ഇത്രയും മാർക്ക് കിട്ടിയെന്ന് മാത്രം പക്ഷെ അതല്ല അമ്മ എന്നെ കൊണ്ടുപോയ വഴി വളരെ ഡിഫറെൻ്റ് ആയിരുന്നു ഡെങ്കിയും ഒരു ഹോസ്പിറ്റലൈസേഷനും ഹോസ്പിറ്റലിൽ വെച്ചൊരു എക്സാം എഴുതലും ഇതെല്ലാം ഞങ്ങളുടെ ലൈഫിലെ ഒരു പുതിയൊരു സംഭവമായിരുന്നു അതെല്ലാം തരണം ചെയ്യാനും ഇതിലോരോ വഴിയിലും അമ്മേൻ്റെ കൂടെ നിന്ന് എന്നെ ആശ്വസിപ്പിച്ചിട്ടുണ്ട് അതുമാത്രമല്ല ഹോസ്പിറ്റലൈസ് ചെയ്തു എന്ന് കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ സങ്കടത്തിന് പകരം സന്തോഷമായിരുന്നു എനിക്ക് വന്നത് അപ്പം എൻ്റെ മുഖത്തെ ചിരി കാണുമ്പോൾ പലപ്പോഴും വിചാരിക്കാറുണ്ടായിരുന്നു ഈ മകനെ അഡ്മിറ്റ് ചെയ്തതിന് ഈ അമ്മ എന്തിനും ഇങ്ങനെ സന്തോഷിക്കണേന്ന് പക്ഷെ ആ സന്തോഷം നമ്മുടെ അമ്മയെക്കുറിച്ച് അറിയാവുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ കാരണം അമ്മ എന്നിലൂടെ അടുത്തൊരു പ്രവർത്തനം നടത്തുന്നതാണ് അടുത്തൊരു അടയാളം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ് പഠിച്ചതുകൊണ്ട് മാത്രം നടക്കില്ല ഇവൻ നന്നായി പഠിച്ചു പ്രിലിംസ് കഴിഞ്ഞ അവൻ നന്നായി പഠിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ അതുകൊണ്ട് മാത്രം ഒരിക്കലും അത് നടക്കില്ലായിരുന്നു അമ്മയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് അവൻ അവിടെ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിരുന്ന് എക്സാം എഴുതാൻ സാധിച്ചത് അടുത്തത് ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ അവിടെ മിഷണറി ഓഫ് ചാരിറ്റിയുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ട് ഒത്തിരി വില്ലേജ് ഔട്ട്റീച്ച് പ്രോഗ്രാംസിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട് അപ്പോൾ ഒത്തിരി പേരെ ഈ ആദിവാസി കുട്ടികൾക്ക് ക്ലാസസ് കൊടുക്കാനും അവരുടെ ഫാമിലീസിനെ ഹെൽപ്പ് ചെയ്യാനും അങ്ങനെയൊക്കെ എനിക്ക് സാധിക്കാറുണ്ട് അപ്പോൾ അങ്ങനെ എന്നെ ഓരോ നിലയിലും ആത്മീയമായിട്ടായാലും പ്രേക്ഷിത പ്രവർത്തനത്തിനായാലും കാരുണ്യ പ്രവർത്തിക്കായാലും എന്നെ ഓരോ തവണ ഉടമ്പുടി പുതുക്കുമ്പോഴും സാക്ഷ്യം പറയുമ്പോഴും ഓരോ ലെവൽ എന്നെ കയറ്റിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അമ്മ അപ്പോൾ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും അമ്മയുടെ തിരുസുദനും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു ഞാൻ ഓരോ എക്സാമും ഇവൻ സ്കൂളിലിരുന്ന് എഴുതുമ്പം ആ സമയം ആ രണ്ട് മണിക്കൂർ സമയം ഞാനും വീട്ടിലിരുന്ന് എഴുതുമായിരുന്നു ഞാൻ എഴുതിയിരുന്നത് നമ്മുടെ ബൈബിളായിരുന്നു ഞാൻ ബൈബിൾ നോക്കി അത് അവൻ്റെ എക്സാം വരെ ഞാൻ ബൈബിൾ എഴുതുമായിരുന്നു അത് രണ്ട് പരീക്ഷ അവൻ ഹോസ്പിറ്റലിൽ ഇരുന്ന് എഴുതിയപ്പം ഞാൻ അഡ്മിറ്റാക്കിയ ആ സമയം തന്നെ ഞാൻ ആദ്യം തന്നെ വീട്ടിൽ പോയി ഞാൻ എടുത്തുകൊണ്ട് വന്നത് മാതാവിൻ്റെ ചെറിയൊരു രൂപവും കാശുരൂപവും തൈലുമായിരുന്നു അപ്പോൾ എല്ലാ ദിവസവും അവൻ എക്സാമിന് പോകുമ്പോൾ ഞാനിത് കൊടുത്തയക്കാറുണ്ടായിരുന്നു ആ രണ്ട് എക്സാം അവൻ ഹോസ്പിറ്റലിൽ ഇരുന്ന് എഴുതിയപ്പം അവൻ്റെ ടേബിളിൻ്റെ മുന്നിൽ ഞാനിത് വെച്ചു കൊടുത്തിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിലെ റൂമിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങി നിൽക്കാറ് അപ്പോൾ ആ ഒരു പ്രസൻസും കൂടെ അവൻ എപ്പോഴും കിട്ടിയിട്ടുണ്ടായിരുന്നു പിന്നെ ഈ സമയത്ത് ഇപ്പം ഞങ്ങളുടെ അവിടെ അഖണ്ഡ രണ്ടാമത്തെ ഈ മാസത്തെ രണ്ടാമത്തെ അഖണ്ഠ ചവമാല നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ ചൊവ്വാഴ്ചകളിലാണ് ഞങ്ങളവിടെ അഖണ്ഠ ചവ്മാല കാഴ്ച വയ്ക്കാറ് അപ്പോൾ എല്ലാത്തിനും നന്ദി Uh, hello uh, my name is daniel and during my exams i was admitted due to dengue and uh, by god's grace and mother mary's blessings i was able to study well and write my exams also and thank you for your blessings praise the lord പ്രത്യാശ നിങ്ങളെ നിരാശരാക്കുന്നില്ല എന്ന വലിയ ദൈവവചനത്തിലാണ് അന്ന ഈ സാക്ഷി നമ്മുടെ മുന്നിൽ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കാഴ്ചവെച്ചത് അടയാളങ്ങൾ അനങ്ങി തുടങ്ങിയാൽ നിങ്ങൾ അല്പമെങ്കിലും അടയാളങ്ങൾ നിങ്ങൾ കണ്ടു തുടങ്ങിയാൽ പരിശുദ്ധ അമ്മയെ മുറുകെ പിടിക്കാൻ ജോസഫ് അച്ഛൻ നമ്മളോട് എപ്പോഴും പറയാറുണ്ട് അപ്പോൾ മകനെക്കുറിച്ച് വളരെ ഈ ഡാനിയലിനെ കുറിച്ച് വളരെ ചിന്തതിയായിരുന്ന ഈ അമ്മ ഒൻപതാം ക്ലാസ്സിലെത്തിയപ്പോൾ തന്നെ എൻ്റെ മകൻ പഠിക്കാൻ വളരെ വീക്കാണല്ലോ എന്ന് കരുതി പത്താം ക്ലാസ്സിൽ എത്തുന്നതിന് മുൻപ് തന്നെ ഒൻപതാം ക്ലാസ്സിൽ വെച്ച് തന്നെ മകൻ്റെ പത്താം ക്ലാസ്സിനെ കുറിച്ച് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി ഓരോ ഉടമ്പടിയിലും ആൾ പ്രാർത്ഥിച്ചിറങ്ങുന്നത് എനിക്ക് വലിയൊരു സാക്ഷിയാകാൻ ഉടമ്പടിയുടെ വലിയൊരു സാക്ഷിയാണ് എനിക്ക് കൃപ തരണമേ എന്ന പ്രാർത്ഥന പരിശുദ്ധ അമ്മ അത് സ്വീകരിച്ച് അത് അനുഗ്രഹിച്ച് ഈ പടി അൾത്താരയിൽ നിന്ന് ഇറങ്ങി പോകാനാണ് അന്നയെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് മകൻ്റെ ഈ സാക്ഷ്യം വളരെ ശക്തമായ സാക്ഷ്യം അന്ന വളരെ സന്തോഷത്തോടുകൂടി നമ്മുടെ മുന്നിൽ വളരെ കൺവിക്ഷനോടുകൂടി പ്രസംഗി പ്രസൻറ്റ് ചെയ്യുകയുണ്ടായി ബോർഡ് എക്സാം എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാവർക്കും വളരെ ടെൻഷനുള്ളൊരു സ്ഥലമാണ് സമയമാണ് അവസരമാണ് ആ സമയത്ത് വെറും ഫോർട്ടി പെർസെൻറ്റേജ് ഫോർട്ടി വൺ പെർസെൻറ്റേജ് ആയുള്ള ഒരു ആവറേജ് സ്റ്റുഡൻറ്റിന് ഡെങ്കി ഫീവർ കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാമെന്നുള്ളത് നമ്മളാണെങ്കിൽ വിചാരിക്കും കൊലാപ്സ്ഡ് എല്ലാം കഴിഞ്ഞു എൻ്റെ മകൻ തോറ്റു ഈ അമ്മ അവിടെ വളരെ കോൺഫിഡൻസ് ആയിട്ട് പരിശുദ്ധ അമ്മയുടെ വളരെ ഒരു സാമീപ്യം എടുത്ത് അരികിൽ വെക്കുകയാണ് കൗൺസിൽ ഓപ്ഷനുണ്ടെങ്കിലും അതൊന്നും ഒരു സൺഡേ ഹോളിഡേ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും അതൊരു ആർക്കും അങ്ങനൊരു വലിയ ബാധ്യതകളൊന്നുമില്ല സൺഡേ ആണ് എല്ലാവരും അവരുടെ ഹോളിഡേ എൻജോയ് ചെയ്യുന്ന സമയമാണ് പരിശുദ്ധ അമ്മ സൺഡേ ആണ് കർത്താവിൻ്റെ പരിശുദ്ധമായ ദിവസമാണ് ഈ മകന് വേണ്ടി ഒരുക്കി വെച്ചത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്ന സമയത്ത് കൗൺസിൽ ഓപ്ഷനിൽ മകനെ അവിടെ തന്നെ മൺഡേയിൽ പരീക്ഷ എഴുതാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്തു പഠിക്കാനുള്ള സൗകര്യങ്ങളും വളരെ ശാന്തമായിരുന്നു അവന് പരീക്ഷ എഴുതാനായി സാധിച്ചു അതിൻ്റെ ഫലമായി അവനെ നാൽപ്പത് ഡബിളാണ് അവൻ്റെ പെർസെൻറ്റേജ് കിട്ടിയത് എൺപത്തിയൊന്ന് പെർസെൻറ്റേജ് സെ ഗ്രേറ്റ് സ്കോർ അതുപോലെ തന്നെ ഈ അമ്മ എല്ലാത്തിനും പ്രതിഫലമായി പരിശുദ്ധ അമ്മയ്ക്ക് താങ്ക്സ് പറയുന്ന ആ കാര്യം എനിക്ക് വളരെ ആ പ്രേക്ഷിത പ്രവർത്തനം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു തൻ്റെ ആത്മീയ വളർച്ചയുടെ വലിയൊരു ഭാഗമായി അച്ഛൻ പറയാറുണ്ട് നിങ്ങൾ വിശേഷവിധിയായി എന്താണ് ചെയ്തത് ഈ അന്ന എന്ന് പറയുന്ന മകൾ വിശേഷവിധിയായി ചെയ്തൊരു കാര്യമാണ് ജ അഖണ്ഡ ജപമാല അവിടെ ഒരു കൂട്ടായ്മ അവിടെ കൊണ്ടുവരണമെന്ന് മാസത്തിൽ മൂന്ന് തവണ ഒരു അഖണ്ഡ ജപമാല ട്വൻറ്റി ടു തേർട്ടി പീപ്പിൾ ഒന്നിച്ച് ചെയ്യാനുള്ള ഒരു വലിയ കൃപ ഈ മകൾക്ക് നൽകിയിരിക്കുകയാണ് അതവരവിടെ ചെയ്തു വന്നിരിക്കുന്നു അത് കണ്ടിന്യൂ ചെയ്യുന്നു എന്നുള്ള വലിയ സന്തോഷമുള്ള കാര്യമാണ് പിന്നെ കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കാരുണ്യപ്രവർത്തികൾ ചെയ്യാനായിട്ട് ഈ മകൾ മിഷനറീസ് ഓഫ് ചാരിറ്റി സിസ്റ്റേഴ്സിൻ്റെ ആ ഗ്രൂപ്പിലേക്ക് പോയി അവിടെയുള്ള ട്രൈബൽ സ്റ്റുഡൻസിനെയൊക്കെ പഠിപ്പിക്കാനുള്ള ആ മനസ്സ് അതൊരു വലുതാണ് നമ്മൾ പലരും ചെയ്യുന്നത് പൊതിച്ചോറ് കൊടുക്കുന്നു പൈസ കൊടുക്കുന്നു പത്രം കൊടുക്കുന്നു ഓവർ പക്ഷേ ഈ മകൾ സമയമാണ് സാമീപ്യമാണ് അവർക്ക് കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്യുന്നത് പരിശുദ്ധ അമ്മയ്ക്കും ആ വലിയ വലിയൊരു കൃപയാണ് അതുപോലെ ദൈവഹിതം മാത്രമേ എൻ്റെ ലൈഫിൽ സംഭവിക്കുകയുള്ളൂ എന്ന് ഈ മകൾ ഉറപ്പിച്ച് പറയുന്നു ആ ദൈവഹിതത്തിന് വഴങ്ങി എല്ലാം വിട്ടുകൊടുക്കുന്ന ആ വലിയ കൃപയ്ക്ക് മുന്നിൽ നമുക്ക് നന്ദി പറയാം ഇത്ര നല്ലൊരു സാക്ഷ്യം ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കാഴ്ചവെക്കാൻ സാധിച്ചതിൽ നമുക്ക് വലിയൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം അവിടെ അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ